എനിക്ക് ചിരിക്കുന്നൊരു രോഗമുണ്ട്. ചിരിക്കുന്നത് രോഗമാണോ എന്ന് നിങ്ങൾ ഒരു പക്ഷെ ചിന്തിച്ചേക്കാം. ചിരി രോഗമല്ല, പക്ഷേ എനിക്കത് രോഗമാണ്. ചിരി തുടങ്ങിയാൽ 15 മുതൽ 20 മിനിറ്റ് വരെ നിർത്താനാകില്ല. കോമഡി സീനുകൾ കാണുമ്പോഴോ ഷൂട്ട് ചെയ്യുമ്പോഴോ ഒക്കെ വല്ലാതെ ചിരിക്കും. ഇക്കാര്യം കൊണ്ട് പലതവണ ഷൂട്ടുകൾ മാറ്റി വെക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു അഭിമുഖത്തിനിടെ തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് നടി anushka shetty പറഞ്ഞ വാക്കുകളാണിത്. ഒരു പക്ഷേ അനുഷ്ക പറഞ്ഞത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കൗതുകം തോന്നാം. നിർത്താതെ ചിരിക്കുന്നതും പൊട്ടിക്കരയുന്നതുമെല്ലാം ഒരസുഖമാണോ എന്നും തോന്നാം. സ്യൂഡോ ബൾബർ അഫക്റ്റ് അഥവാ PBA എന്നാണ് തലച്ചോറിനെ ബാധിക്കുന്ന ഈ അപൂർവ നാഡീരോഗത്തിന്റെ പേര്. PBA ആണ് തനിക്കെന്ന് നടി വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും അവർ പങ്കുവച്ച കാര്യങ്ങൾ ഈ രോഗാവസ്ഥയുടെ ലക്ഷണങ്ങളാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. പശ്ചാഘാതം, അൽഷിമേഴ്സ് പോലെ തലച്ചോറിനെ നേരിട്ട് ബാധിക്കുന്ന ഒരസുഖമാണ് സ്യൂഡോ ബൾബർ അഫക്റ്റ്. വികാരങ്ങളെ പ്രകടിപ്പിക്കുന്നത് നിയന്ത്രിക്കുന്ന ന്യൂറൽ പാതകളിലെ തടസ്സങ്ങൾ മൂലമാണ് ഇത് സംഭവിക്കുന്നത്. ഇത് ആളുകളുടെ വൈകാരിക പ്രകടനങ്ങളെ താറുമാറാക്കും. പെട്ടെന്ന് നിർത്താനാകാത്ത ചിരിയോ കരച്ചിലോ ഉള്ള അവസ്ഥ. ചിരിയും കരച്ചിലും തുടങ്ങിയാൽ നിർത്താൻ കഴിയാതെ പോകുന്നു. മിനിറ്റുകളോളം ചിരിയോ കരച്ചിലോ നീണ്ടുപോകുന്നു. മസ്തിഷ്കം വികാരങ്ങളെ നിയന്ത്രിക്കുന്ന രീതിയെ ബാധിച്ചേക്കാവുന്ന ചില ന്യൂറോളജിക്കൽ അവസ്ഥകളോ പരിക്കുകളോ ഉള്ള ആളുകളിൽ സാധാരണയായി സ്യൂഡോ ബൾബർ ബാധിക്കാറുണ്ട്. ഓരോ വ്യക്തികളിലും രോഗ തീവ്രത അനുസരിച്ച് PBAയുടെ ലക്ഷണങ്ങൾ വ്യത്യാസപ്പെടാം. അനുഷ്കയുടെ കാര്യത്തിൽ ചിരി നിർത്താൻ കഴിയാത്തതാണ് പ്രശ്നമെങ്കിൽ ഇതിലും വിചിത്രമായ ചില സാഹചര്യം ഉണ്ടാവും. ഉദാഹരണത്തിന് സങ്കടകരമായ ഒരു സംഭവം കേൾക്കുമ്പോഴോ കാണുമ്പോഴോ ചിരിക്കുകയോ തമാശ പറയുന്ന സാഹചര്യത്തിൽ കരയുകയോ ചെയ്യുന്നതെല്ലാം ഈ PBAയുടെ ലക്ഷണങ്ങളാണ്. മാത്രമല്ല, ഇത് പിന്നീട് ഉത്കണ്ഠ, വിഷാദം എന്നിവയിലേക്ക് നയിക്കുന്നു. പ്രധാനമായും തലച്ചോറിനെയാണ് ഈ രോഗം ബാധിക്കുന്നത്. സ്വാഭാവികമല്ലാത്ത രീതിയിൽ ചിരിയും കരച്ചിലുമൊക്കെ വന്നാൽ, ഇവ നിയന്ത്രിക്കാൻ കഴിയാതെ വന്നാൽ സൂക്ഷിക്കണം. ഇത് PBAയുടെ ലക്ഷണങ്ങളാണ്. ചിലർ ഇതിനെ വിഷാദ രോഗമായി തെറ്റിദ്ധരിക്കാറുണ്ട്. PBA അത്ര പെട്ടെന്ന് ചികിത്സിച്ച് മാറ്റാനാകില്ല എന്നാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നത്. പകരം ഈ രോഗാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കുകയും കൂടുതൽ ശ്രദ്ധ നൽകുകയുമാണ് വേണ്ടത്. PBA ലക്ഷണങ്ങൾ ഉള്ളവരുടെ ബന്ധുക്കളെ ഇതേക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതും ആവശ്യമാണ്.